എന്നെ ഇങ്ങനെ വീഡിയോ കോൾ ഞാൻ ഈ ചെയ്യലേന്ന് വേലൊക്കെ അയ്യോ കട്ട് ചെയ്യല്ലേ കട്ട് ചെയ്യണേ ഇത് കണ്ടോ ഇത് കണ്ടോ പാട് കണ്ടോ നീ എന്നെ കൊച്ചെല്ലോ പണ്ടാറക്കാലിൽ കൊച്ചമ്മയുടെ ഒരു പട്ടുസാരി അലമാരക്കാത്ത ഇരുന്നതാ അത് കാണാനില്ല സാധനം കണ്ടു കൊടുത്ത എന്റെ എനിക്ക് രണ്ടടിയല്ലേ കിട്ടിയുള്ളു മോനെ നീ നോക്കിക്കോ വൈകുന്നേരം ആ തള്ളയുടെ ഭർത്താവ് വരുമ്പോ അയാളെ കൊണ്ട് ഞാൻ നാലടി നാലടിയ്ക്കും നാലടി അല്ല അതെ അപ്പുറത്തെ വീട്ടിലെ അമലേഷുമായിട്ട് ആ കൊച്ചമ്മക്ക് എന്തോ ഒരു ചുറ്റിക്കലില്ലേന്ന് എനിക്കൊരു സംശയം അതെ വീട് ഇന്ന് പച്ചമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആണ് ഭർത്താവിന് കൊടുക്കാൻ വേണ്ടി ഒരു കിട്ടിയല്ല ഗിഫ്റ്റ് ഒക്കെ പൊതിഞ്ഞു വെച്ചിട്ടുണ്ട് ഞാൻ നൈസിന് ആ ഗിഫ്റ്റ് മാറ്റിട്ട് വേറെ ഒരു സാധനം വെച്ചിട്ട് പറുത്ത വരട്ട മോനെ വന്നിട്ട് ആ ഗിഫ്റ്റ് പൊട്ടിക്കുമ്പോ